Kerala Government Hospitals Development Society Employees Union CITU അവകാശ സംരക്ഷണ സമരം നടത്തി. ജില്ലാ ട്രഷറർ എ.എം. ഇക്ബാൽ ഉദ്ഘാടനം ചെയ്തു.
തുല്യ ജോലിക്ക് തുല്യ വേതനം, സാലറി വർധനവ് നടപ്പിലാക്കുക, ജീവനക്കാരുടെ സംരക്ഷണം ഉറപ്പുവരുത്തുക, എച്ച്എംസി ജീവനക്കാരോടുള്ള ആശുപത്രി അധികൃതരുടെ അവഗണന അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സമരം സംഘടിപ്പിച്ചത്. കൊല്ലം വിക്ടോറിയ ഹോസ്പിറ്റലിന് മുന്നിൽ നടന്ന സമരം സിഐടിയു ജില്ലാ ട്രഷറർ എ.എം. ഇക്ബാൽ ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംബന്ധിച്ചിട്ടുള്ളത് ഒന്ന്, എച്ച്എംസിയുടെ കീഴിൽ പണിയെടുക്കുന്ന ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇന്നിപ്പോൾ സംസ്ഥാനാടിസ്ഥാനത്തിൽ അവകാശ സംരക്ഷണ ദിനമായി ആചരിക്കുക. അവകാശ സംരക്ഷണം കൊണ്ട് പ്രധാനമായും ഉദ്ദേശിക്കപ്പെടുക എന്ന് പറയുമ്പം നമ്മുടെ തൊഴിലവകാശം സംരക്ഷിക്കുക എന്നുള്ളതാണ്. ആ തൊഴിലവകാശം ഒരു വലിയ വെല്ലുവിളി നേരിടുന്ന കാലത്താണ് നാം ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഈ തൊഴിലാളി വിരുദ്ധ നയങ്ങൾ, പുതിയ നാല് ലേബർ കോഡുകൾ, നമ്മളത് മനസ്സിലാക്കേണ്ട പ്രശ്നമെന്ന് പറയുമ്പോഴത്തേക്ക് നാം ഈ കാര്യങ്ങൾ കൂടി മനസ്സിലാക്കുകയും പഠിക്കാതെയും നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല.
കെജിഎച്ച്ഡിഎസ് സിഐടിയു ജില്ലാ president Shaji, secretary Biju, unit secretary Rajesh, unit treasurer Shailamma, Rahul Sabu തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Kollam.